പുന്നയൂർ പഞ്ചായത്ത് എടക്കഴിയൂർ പഞ്ചവടിയിൽ നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതി കുടിവെള്ളം ഇല്ലാതാക്കുന്നതായി സമീപവാസിയുടെ പരാതി. യു ഡി എഫ് മെമ്പർമാരും നേതാക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തി.
എടക്കഴിയൂർ നാലകത്ത് ഷമീറയുടെ വീടിന് സമീപത്താണ് പഞ്ചായത്ത് ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിന്റെ സെപ്റ്റിക് ടാങ്ക് തങ്ങളുടെ കുടിവെള്ള സ്രോതസ്സിന് സമീപത്താണെന്നും ഇത് തങ്ങളുടെ കുടിവെള്ളം ഇല്ലാതാക്കുമെന്നും വീട്ടുടമ ആരോപിച്ചു.
എൻ്റെ വീടിൻ്റെ വേലിയുടെ തൊട്ടടുത്താണ്. ഒരു മീറ്റർ കുടിവെള്ളം ഈ ടോയ്ലറ്റ് സംവിധാനം കൂടി ഒരു മീറ്റർ ദൂരം പോലും ഇല്ലാതെ ഇത് പ്രസിഡന്റിൻ്റെ ഒറ്റ നിർബന്ധ പ്രകാരം ഈ ടോയ്ലറ്റ് സംവിധാനം ഇവിടെ വരുന്നു. ടോയ്ലറ്റ് സംവിധാനം ഇവിടെ വരുന്ന സമയത്ത് ബന്ധപ്പെട്ട അധികാരികളോ ഇവരോ അളവോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെയാണ് ഇതിവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. പിന്നെ എസ് ഐ സാറിനും കലക്ടർക്കും ഡി എം ഒക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ യാതൊരു റിപ്പോർട്ടും എനിക്ക് അതിനെ പറ്റിയിട്ട് കിട്ടിയിട്ടില്ല.
ഇവർക്ക് പിന്തുണയുമായി യു ഡി എഫ് പ്രവർത്തകരും രംഗത്തെത്തി. പദ്ധതി ദേശീയപാതയ്ക്ക് സമീപത്താണ് നിർമ്മിക്കേണ്ടതെന്ന് യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. എന്നാൽ യു ഡി എഫ് രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയാണ് പദ്ധതിക്ക് എതിര് നിൽക്കുന്നതെന്ന് Punnayur panchayat president T V Surendran പറഞ്ഞു. നൂറുകണക്കിന് ആളുകളാണ് ദിനംപ്രതി പഞ്ചവടി ബീച്ചിൽ എത്തുന്നത്. ഇവിടെ എത്തുന്ന സ്ത്രീകൾക്ക് ശുചിമുറി അത്യാവശ്യമായതിനാലാണ് പഞ്ചായത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. പഞ്ചവടി തീരത്ത് ബലിതർപ്പണത്തിനായി പ്രതിദിനം എത്തിച്ചേരുന്നത് നൂറുകണക്കിന് ആളുകളാണ്. മറൈൻ വേൾഡിലേക്ക് എത്തിച്ചേരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ധാരാളം ആളുകളും തുടർച്ചയായി ആവശ്യപ്പെടുന്ന ഒന്നാണ് പഞ്ചവടി ബീച്ചിൽ റിഫ്രഷ്മെന്റ് സൗകര്യത്തോടെ ഒരു വിശ്രമ കേന്ദ്രം വേണം എന്നത്. പൊതുജനങ്ങളുടെ നിരന്തരമായ ഈ ആവശ്യം പരിഹരിക്കാൻ ഭരണസമിതി ആവശ്യപ്പെട്ടത് പ്രകാരം പഞ്ചായത്തിന് ചില വ്യക്തികൾ എഴുതി നൽകിയ നാലര സെന്റ് സ്ഥലത്താണ് പാതയോര വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നതിന് പൂർണ്ണമായും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് പഞ്ചായത്ത് ഭരണസമിതി പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ പഞ്ചായത്തിന്റെ കൈവശമുള്ള ഭൂമിയിൽ ഒരു സ്ഥാപനം നിർമ്മിക്കാൻ പാടില്ല എന്ന് പറയുന്നതിനെ ഒരു നിലയ്ക്കും അംഗീകരിക്കാനാകില്ല. പഞ്ചായത്തിന്റെ വികസന പദ്ധതികളെ തടയാനാണ് ശ്രമമെങ്കിൽ അതിനോട് യോജിക്കാനുമാകില്ല. പുന്നയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ വികസന പ്രവർത്തനങ്ങൾ കണ്ട് വിരളി പിടിച്ച യു ഡി എഫ് പ്രതിനിധികൾ പുന്നയൂരിന്റെ വികസന പ്രവർത്തനങ്ങളെ തടയാനാണ് ശ്രമിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ പറഞ്ഞു. T C V Chavakkad.